ഹായ് പറ ഹായ് ഹായ്. നമ്മൾ ചോക്ലേറ്റ് വാങ്ങിച്ചു. ചോക്ലേറ്റ് ചോക്ലേറ്റ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോക്ലേറ്റ്. കണ്ണാടി മാറ്റി.
വണ്ടി ഓടിച്ചതും വണ്ടി ഓടിച്ചതും പിന്നെ ഉറക്കത്തിൻ്റെതുമാണ്. അപ്പം ഇനി കിടന്ന് കുറച്ചു നേരം ഉറങ്ങണം, ഇന്ന് ഉറങ്ങണം നല്ലോണം.
ഞാൻ ചന്ദ്രനിൽ നിന്ന് വന്ന മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദാനു ഇരിക്കുന്നത് കണ്ടോ.
അല്ല, കിടിലം മഞ്ഞാണ് രാവിലെ റോസ് ഗാർഡൻ. എത്രയും വിചാരിച്ചില്ല. ഇതിപ്പോ എവിടെയാണ് ലേക്ക്, ഒന്നും കാണാൻ വയ്യ.
ആ അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തി. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. നമ്മുടെ റൂം ഇതാ കിടക്കണ കട്ടില്ലേ. ബാപ്പി ഇവിടെ, ആ മോളവിടെ. മോൾക്ക് ഞാൻ മങ്കി ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. മോളതൊക്കെ വലിച്ചൂരി കളഞ്ഞിട്ട് ഇതാണ്ട കണ്ട അതും വെച്ച് കളിച്ചുകൊണ്ട് കിടക്കണം. ഹായ് പറ ദാനു. ഹായ് ഹായ്. നല്ല തണുപ്പുണ്ട്, ചുണ്ടൊക്കെ വരണ്ട് പൊട്ടിതാ ബ്ലഡൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഉച്ചയായി എത്തിയപ്പോഴത്തേക്ക്, ഒരു മണിയൊക്കെ ആയി എത്തിയപ്പോഴത്തേക്ക് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ ഇപ്പം തന്നെ ഇറങ്ങുവാണ്. സൈറ്റൊക്കെ ഒന്ന് കാണണം. നമ്മൾ ചോക്ലേറ്റ് വാങ്ങിച്ചത്. ചോക്ലേറ്റ് ചോക്ലേറ്റ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോക്ലേറ്റ്. ഹായ് ബിട, ഹായ്.
ഹായ്.
കണ്ണിരിക്കണോക്ക്.
വീഡിയോ വീഡിയോ അപ്ലോഡ് ചെയ്തോണ്ടിരിക്കണം, അതുകൊണ്ടാണ് വരാത്തത്.
അതെ, ഷോർട്സ് വീഡിയോ ഇതാ കണ്ടാ.
ഷോർട്ട് വീഡിയോ എടുത്ത് എടുത്ത് വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇടണ്ടേ വീഡിയോ?
കണ്ണുണ്ടോ? കണ്ണ് കണ്ണാടി മാറ്റി കൊടുത്തു.
വണ്ടി ഓടിച്ചതും വണ്ടി ഓടിച്ചതും പിന്നെ ഉറക്കത്തിൻ്റെതുമാണ്. അപ്പം ഇനി കിടന്ന് കുറച്ചു നേരം ഉറങ്ങണം, ഇന്ന് ഉറങ്ങണം നല്ലോണം.
ഇന്ന് രാത്രി നമുക്ക് ഉറങ്ങണം. വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടല്ലേ, നമുക്കൊരു ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. നടക്കുമെന്ന് പറഞ്ഞുകൂടെ ഷൂട്ട് ചെയ്യണം. അപ്പൊ ഞാൻ പുറത്ത് വിഷ്വൽസ് കാണിച്ചു തരാം. അതുകൊണ്ട് നല്ല നല്ല തണുപ്പ്, തറയിലൊന്നും ചവിട്ടാൻ പറ്റണില്ല. വ്യൂ സൂപ്പർ അല്ലേ? വാവ്, ഫാന്റാസ്റ്റിക്. നല്ല ലോങ് വ്യൂ കാണിച്ചു തരാവേ. അവിടെ pine forest, yes pine forest ആണ് കേട്ടോ. കണ്ടാ കണ്ടാ പൈൻ കാക്കകളൊക്കെ പറക്കുന്ന കണ്ടോ? Buildings, pine forest. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇതാണ് നമ്മളെ റിസോർട്ട്, നമ്മുടെ റൂം. ഇതെന്താണെന്നറിയില്ല, ഒരു ഓൾഡ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. മഴയും മഞ്ഞും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും സൂപ്പർ. ഇനി ചെല്ലുമ്പോഴത്തേക്ക് എന്താവുന്നല്ല, ഒന്നാമതേ വയ്യായിരുന്നു. ഇത്തിരി മൂക്കടപ്പും തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചോണ്ടാണ് വന്നത്. ട്രിപ്പൊക്കെ ട്രിപ്പല്ലേ, ട്രിപ്പിൽ എന്ത് വയ്യായിക. അപ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കാം. നമുക്കിനി ഓരോ സ്ഥലമായിട്ട് കാണാവേ.
ഗായ്സ്, നല്ല മഞ്ഞുണ്ട് രാവിലെ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്കായപ്പോൾ ഇറങ്ങി. കുറേ ഊട്ടി സ്ഥലങ്ങളൊന്നും നമ്മൾ ഇന്നലെ കണ്ടില്ലായിരുന്നു. നമ്മൾ ഇന്നലെ ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളെ ഇന്നലെ നോക്കാൻ നോക്കാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ക്ലോസ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി ഒരു സ്ഥലത്തായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ വരിക.
Look at ഹായ് പറ ദാനു. ഞാൻ ചന്ദ്രനിൽ നിന്ന് വന്ന മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദാനു ഇരിക്കുന്നത് കണ്ടോ.
ആ അല്ല, കിടിലം മഞ്ഞാണ് രാവിലെ. റോസ് ഗാർഡൻ എത്രയും വിചാരിച്ചില്ല, കിടക്കാണ് ഇഷ്ടം പോലെ. നടന്ന് നടന്ന് ഊപ്പാട് വരും നമ്മളെ, അത്ര ലെവലിൽ കിടക്കുന്ന സ്ഥലം. ആരും ഇല്ല എന്നുള്ളതാണ്. നമ്മളെ ഇത് ചെയ്യാനൊന്നും തിരക്കൊന്നുമില്ല. നമുക്ക് രാവിലെ ആയതുകൊണ്ട് തന്നെ കണ്ട ഞാൻ കാണിച്ചു തരാം വിഷയം.
കിണറാണ് കേട്ടോ, വമ്പൻ കിണർ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ദാനു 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 മക്കളെ നില്ലടി.
ഞാനും നോക്കി നോക്കി
ദാനു ദാനു നോക്കി മീ നോക്കി മീ നോക്കി.
നമ്മള് തണുത്തിരിക്കുകയാണ്.
ഹായ് ചക്കരക്കുട്ടിയേ. ദാനു ഭയങ്കര കാഴ്ചയല്ലേ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാഴ്ചകളൊക്കെ കാണാൻ. കണ്ട നോക്കി പൂവൊക്കെ നോക്കി നോക്കി നടക്കുകയാണ് കള്ളിപ്പെണ്ണ്. ദാനു ദാനു ദാനു. നമ്മള് റോസ് ഗാർഡനിൽ പോയി. അപ്പൊ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് ലേക്കാണ്, ഊട്ടി ലേക്ക്.
നമ്മളിപ്പോ ലേക്കിലെത്തി. ലേക്ക്, ഊട്ടി ലേക്കില് ഇന്നിവിടെ ബോട്ടിംഗ് ഒന്നും ഇല്ല എന്നാണ്.
Ooty
ക്ലൈമറ്റ് ഇഷ്യൂ കാരണം
ക്ലൈമറ്റ് ഇഷ്യൂ മീൻസ് നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കാണാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ബോട്ടിംഗ് ഇല്ല.
കാണാൻ പറ്റാത്തോണ്ട് ചെന്നിരിക്കണമെങ്കില്ല, അതുകൊണ്ട് ബോട്ടിംഗ് ഇല്ല.
അപ്പൊ നമ്മൾ ജസ്റ്റ് ലേക്ക് കണ്ടിട്ട് നമ്മൾ കയറും.
ലേക്കൊക്കെ കണ്ടിട്ട് വരാം.
പക്ഷെ നല്ല നല്ല ക്ലൈമറ്റ് കണ്ടോ, ബേക്ക് കാണിച്ചു തരാവേ.
പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. ലേക്ക് കാണാനാണ് വന്നത്, ലേക്ക് വ്യൂവിലാണ് വന്നത്. അപ്പോൾ ബോ ഇവിടെ ബോട്ടിംഗ് ഇല്ല. അപ്പം നമ്മൾ ലേക്ക് കാണാൻ വേണ്ടി വന്നു. അപ്പോൾ കാണിച്ചതാണ് ലേക്ക്. ഇതിപ്പോൾ എവിടെയാണ് ലേക്ക്? ഒന്നും കാണാൻ വയ്യ. അത്രയ്ക്ക് മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് കിടിലം മഞ്ഞ്. നമ്മൾ ഒരു വക കാണാൻ വയ്യ. താറാവ് താറാവ് മറ്റേ മഞ്ഞ് വീഴുമ്പോഴും കിടക്കണം. മൊത്തം ക്ലൈമറ്റ്
ഇത് ലേക്കല്ല, ഇത് കടലായിട്ടാണ് ഫീൽ ചെയ്തത്.
അപ്പൊ കാണാം, എത്രയെങ്കിലും കാണാം. ചിന്ന വണ്ടിയൊക്കെയാണ്. അപ്പൊ കാണാം ലേക്ക്. ഫുള്ള് എങ്ങനെ ഫുള്ള് കണ്ടുകൂടാ. മഞ്ഞ് അത്രയ്ക്ക് മഞ്ഞാണ്.
ഷൂട്ടിംഗ് എന്ന മോഹവുമായി ഇതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈമു ബേബി ഇതാ കാർ ഓടിച്ച് തകർക്കുകയാണ്. കുറെ നേരം കൊണ്ട് കറങ്ങണം. താനു ബേബി പാവം, ഒന്നിലും കീറാൻ പറ്റൂല.
ഇരുപതോ
ഇല്ല താനു ബേബി, കൊച്ചൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കേറാം കേട്ടാ. ഏ വല്ലതും കൊള്ളൂടെ?
കൊള്ളൂല, പക്ഷെ നോക്കാം.
കൊള്ളൂലെന്ന് ആദ്യമേ കൊള്ളൂലെന്ന്. ആ ഫസ്റ്റ് തേഞ്ഞ് ഒന്നെങ്കിലും കൊള്ളിക്കടേ.
മറയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഷൂട്ട് ചെയ്യാണ്. ഓടിയിറങ്ങി.
തീർന്നു.
ഒരു ഒരു ബോൾ പോലും കിട്ടാൻ പറ്റില്ല. കുറെ കാലമുള്ള ആഗ്രഹമായിരുന്നു ഒന്ന് വെടി അങ്ങനെ വെടിവെച്ചതാണ്.
വെടിവെച്ച് ടിഷ്യൂമായി.
വലിയ എൻ സി സി കാരിയാണ്, ഒരു ബോൾ പോലും വീഴ്ത്തിയില്ല.
എനിക്ക് എനിക്ക് പൈസ ഞാൻ ഷോപ്പിങ്ങിന് എനിക്ക് പൈസ ഒക്കെ കിട്ടുന്നതാകാം.
പക്ഷെ ഒന്നുപോലും വീഴ്ത്തിയില്ല.
എന്ത് പി എച്ച് ഡി എന്ന് വെച്ചാൽ ഒരു മാറ്റി വെച്ചേക്കുന്നതിനോ അത് ഒന്നും ഒന്നും.
കൂടുതലാണ്.
I don't know.
നമ്മൾ ട്രെയിനിലാണ്. പറയാത്തത് ഭാഗ്യം.
ഞങ്ങൾ ഊട്ടി ട്രെയിനിൽ. ഊട്ടിപ്പട്ടണം കൂട്ടിപ്പട്ടണം അങ്ങനെയല്ലേ പാട്ട്?
എന്തോ
അല്ലേ? എങ്ങനെയാണ് പാട്ട്? എനിക്ക് അറിഞ്ഞൂടാ പാട്ട്.
ഓവറാക്കി ചെളവാക്കാൻ.
Train started started started.
ആ അതായത് തുറക്കാം.
ഇല്ലടി. ആ നല്ല വിശേഷം.
ടണലായിരുന്നു, മിനി ടണൽ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് തോന്നുന്നല്ലേ. നിങ്ങൾ ട്രെയിനിൽ ഇരിക്കുന്നത് മുട്ടായി തിന്നാനാണോ? ഇതാണ് നമ്മുടെ pine forest lake view point at pine forest ആണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത്. അപ്പൊ ദാനും ബാപ്പിയും കൂടെ ദാ ഇറങ്ങി പോകുന്നുണ്ട്. അനന്ത് ദാ പോകുന്നുണ്ട്. ദാ ശ്രീലക്ഷ്മി ഇവിടെ ദാ ഇമൂനെയും പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഇമ്മുവിന്റെ സെക്ടർ എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഹായ് പറ ഇമു. ഹായ്. ഓക്കെ. ആ ഇമ്മു രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടാ. വിശക്കണം രാവിലെ വിളിയായിരുന്നു കാറി കിടന്ന്. നമ്മൾ കഴിക്കാൻ കയറി. അവിടെ ചെന്നപ്പോ ഒന്നും വേണ്ട, ഒരു കോഫി മാത്രം കുടിച്ചോണ്ട് നടക്കുകയാണ്. ഉച്ചയായി. ഇനി ഞങ്ങൾ വിചാരിച്ച് ഇമ്മുവിന് ഇന്നത്തെ ദിവസം ഞങ്ങൾ ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുവാണ്. ഹായ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഊട്ടി കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദാ മൈസൂരിലോട്ട് പോവാണ്. ഗൂഡല്ലൂർ ഗൂഡല്ലൂർ ചെന്നിട്ട് മസിനഗുഡി വഴി ഞങ്ങൾ മൈസൂരിലേക്ക്, ഊട്ടിയിൽ നിന്ന് മൈസൂരിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് ആ ഒരു വേയോ ഒക്കെ കാണാം, നിങ്ങൾക്കും കാണിച്ചു തരാം. ഞങ്ങളെ കൂടെ ഉണ്ടാവണേ.
പുഷ്പരാജ് ഇവിടെ നിന്നാണ് മരം വെട്ടിക്കൊണ്ട് പോകുന്നത്.
ശുഞ്ചിരിയാണോ അമ്മച്ചിര? ആണ് നമ്മുടെ ഊട്ടിയിൽ നിന്ന് മസിനഗുഡി വഴി മൈസൂരിലേക്കുള്ള പ്രയാണം റോഡ്. അങ്ങനെ മസിനഗുഡിയിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അയ്യോ മുതുമലൈ, നമ്മൾ അവിടെ നിന്ന് നോക്കിയ tourist place Mudumalai tiger reserve.
Tiger reserve. ആ welcome. ഇവിടെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല.
ഇനി ഇറങ്ങാൻ പറ്റൂല.
Yes, we are going to Masinagudi. നമ്മൾ എല്ലാ Trending ഉം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മസിനഗുഡിയിലേക്ക് പോകുന്നത്. പ്ലാസ്റ്റിക് ഡയപ്പർ.
എടേ ഈ സൈഡ് എടേ, ഇതേടേ ക്ലോസ് ഇട് ക്ലോസ് ഇട്.
മാന്
മാ പുള്ളിമാൻ പുള്ളിമാൻ.
മാന് നോക്ക്, മാനിനെ നോക്കടാ, മാനടി പുറത്തോട്ട് നോക്കടി.
അവള് മാനിനെ കണ്ടില്ല. മക്കളല്ല മക്കളല്ല.
സിംഹവാല കുരങ്ങ, സിംഹവാലൻ, സിംഹവാല കുരങ്ങ.